Duleep ട്രോഫിയിലെ ഇന്ത്യ ബി ഇന്ത്യ സി മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ സി ശക്തമായ നിലയിൽ. മത്സരം ഒന്നാം ദിനം അവസാനിക്കുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 357 എന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ സി. ഇന്ത്യ സിക്ക് വേണ്ടി ഋതുരാജ് ഗെയ്ക്വാദ് 50 പന്തിൽ 46 റൺസ് നേടി ക്രീസിലുണ്ട്. സായ് സുദർശൻ 43 റൺസ് നേടി പുറത്തായി. രജത് പാട്ടിദാർ 40 റൺസ് നേടി. അതേസമയം Ishan Kishan 3 സിക്സും 14 ബൗണ്ടറിയും അടക്കം 126 പന്തിൽ 111 എന്ന മികച്ച സ്കോർ തന്നെ നേടി. ബാബ ഇന്ദ്രജിത്ത് 78, അഭിഷേക് പോറൽ 12, മാനവ് സത്താർ 8 റൺസുമായി ക്രീസിലുണ്ട്. അതേസമയം ഇന്ത്യ ബിക്ക് വേണ്ടി മുകേഷ് കുമാർ 3 വിക്കറ്റ് നേടിയപ്പോൾ നവദീപ് സൈനി, രാഹുൽ ചവാർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. എന്നാൽ ഇന്ന് നടക്കുന്ന മറ്റൊരു മത്സരമായ ഇന്ത്യ എ വേഴ്സസ് ഇന്ത്യ ഡി മത്സരത്തിലേക്ക് നോക്കിയാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എ ഭേദപ്പെട്ട നിലയിൽ തന്നെയാണ്. ഒന്നാം ദിനം മത്സരം അവസാനിക്കുമ്പോൾ 8 വിക്കറ്റ് നഷ്ടത്തിൽ 288 റൺസിലാണ് ഇന്ത്യ എ. ഇന്ത്യ എയുടെ സ്കോർ കാർഡ് നോക്കിയാൽ പ്രഥം സിംഗ് 7, മയാങ്ക് അഗർവാൾ 7, തിലക് വർമ്മ 10, റിയാൻ പരാഗ് 37, ശാശ്വത് റാവത്ത് 15, കുമാർ കുശാഗ്ര 28, ഷംസ് മുലാനി 88, തനുഷ് കൊട്ടിയാൻ 53, പ്രസിദ്ധ് കൃഷ്ണ 8, ഖലീൽ അഹമ്മദ് 15 റൺസുമായി ക്രീസിലുണ്ട്. എന്നാൽ ഇന്ത്യ ഡിയുടെ ബോളിംഗ് നിരയിലേക്ക് നോക്കിയാൽ ഹർഷിത് റാണ 2 വിക്കറ്റ് നേടിയപ്പോൾ വിദ്യുത് കവേരപ്പ 2, അർഷ്ദീപ് സിംഗ് 2, സരൺഷ് ജെയിൻ, സൗരഭ് കുമാർ എന്നിവർ ഓരോ വിക്കറ്റും നേടി.